ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജിഷ ബിജിത്ത്. ചിക്കൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിഷാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ചിക്കൻ കാന്താരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാ കിലോ ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം നമ്മൾ കുറച്ച് തൈരിൽ ഒരു സ്പൂണ് തൈരും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് ഒരു മസാലയിൽ മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് മതി. അപ്പോൾ അതും മഞ്ഞൾ പൊടി ഒരു കാ സ്പൂണ് മഞ്ഞൾ പൊടി കളറിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ചല്ലി വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വേണം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു അഞ്ചാറ് അല്ലെങ്കിൽ ഒരു അഞ്ച് പത്ത് കാന്താരിയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇതിനകത്ത് ചേർത്തിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു ഇരുപത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാൻ മിക്സിയിൽ ഈ മസാല ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ഈ മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കാം. ചിക്കൻ നമുക്ക് ഓവർനൈറ്റ് ഒന്ന് മസാല പുരട്ടി വെച്ചാൽ നല്ലതാണ്. ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു kadai ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നാടൻ റെസിപ്പി ആയതുകൊണ്ട് ഞാനിതിനകത്ത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇവിടെ ഒഴിച്ചു കൊടു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ പാൻ ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയുള്ളിക്ക് കൂടാണ്ട് ഞാൻ കുറച്ച് വെല്ലുള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് വെല്ലുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തക്കാളിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അത് ചേർക്കുന്നത് എരിവിന് കുറച്ച് കുരുമുളക് പൊടിയും ഈ kaanthaari മുളകും മാത്രമാണ്. അപ്പോൾ kaanthaari മുളകിൻ്റെ എരിവാണ് ഇതിനകത്ത് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉള്ളി മൂക്കുന്നവരെ നമുക്ക് നന്നായിട്ട് ഇത് ഒന്ന് saute ചെയ്യാം. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നന്നായിട്ട് ഇത് saute ചെയ്യാം.
ഇതിനകത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി കുറച്ച് മതി, അധികം വേണ്ട. ആദ്യം നമ്മൾ ചിക്കൻ്റെ അകത്ത് മസാലയിൽ കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തല്ലോ, അപ്പോൾ ഇതിനകത്ത് മഞ്ഞൾ പൊടി കുറച്ച് മതി. അത് നന്നായിട്ട് ഇത് മൊരിയിക്കുന്നുണ്ട് ഈ ഉള്ളിയൊക്കെ. അപ്പോൾ ഇത് മൊരിയട്ടെ. ഇതിൻ്റെ തീ എപ്പോഴും നമുക്ക് ഒന്ന് മീഡിയം തീയിൽ വെക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിത് ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്യട്ടെ. എരിവിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നന്ന ഫ്രഷായിട്ട് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ടാണ് ഇത്. അപ്പോൾ കുറച്ച് കുരുമുളക് അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ആദ്യം നമ്മൾ ഈ kaanthaari ഇടുന്നുണ്ടല്ലോ, അപ്പോൾ kaanthaari ഇടുന്നത് കൊണ്ട് തന്നെ സ്പൈസ് ലെവൽ കൂടും. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അതിന് ഏകദേശം കണക്കൊന്നുമില്ല, നമ്മൾ നമ്മളെ എരിവിനനുസരിച്ചിട്ട് ഇത് വേരിയേഷൻ ചെയ്യാം. അപ്പോൾ ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കുക വേണ്ടത്. ഈ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക ഇതിനകത്ത്. ചിക്കൻ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ പിങ്ക് കളറ് മാറുന്നവരെ നമുക്ക് ഈ വൈറ്റ് ഒരു കളറ് വരും. അപ്പോൾ അത് അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് kaanthaari ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, വൈറ്റ് കളറാകുന്നവരെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഡ്രൈ ഫ്രൈ ആണ്. ഇത് സെമി ഗ്രേവി ഉള്ള ടൈപ്പല്ല. നമുക്ക് അഥവാ ഗ്രേവി വേണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിതിൻ്റെ അകത്ത് ഗ്രേവി ടൈപ്പ് ഉണ്ടാക്കുന്നില്ല. ഈ ചിക്കൻ്റെ അകത്ത് പ്രത്യേകിച്ചിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ചിക്കൻ്റെ അകത്ത് തന്നെ കുറച്ച് വെള്ളം ഇതിനകത്ത് ഇറങ്ങും. പിന്നെ അത്യാവശ്യം നമ്മൾ കുറച്ച് വേണമെങ്കിൽ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കാനേ പാടുള്ളൂ. ഒരുപാട് വെള്ളം നമുക്ക് ഇതിനകത്ത് ഒഴിക്കാൻ പാടില്ല. ചിക്കനെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നമുക്കിത് ഒരു അടുപ്പ് വെച്ചിട്ട് അടച്ച് വേവിക്കാം. ആ ഒരു കാര്യം മറന്നുപോയി, നമുക്ക് ഇതിനകത്ത് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാൻ വിട്ടുപോയി. അപ്പോൾ നമുക്കൊരു നാരങ്ങ ഫുള്ളായിട്ട് തന്നെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ മസാലയിലും ആദ്യം ഇതിനകത്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്യണമായിരുന്നു. അപ്പം ഞാനത് മറന്നുപോയിട്ടുണ്ടായി. അപ്പോൾ ഈ ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് ഒരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇതിന് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി ചേർക്കാത്തത് കൊണ്ടാണ് ഞാനിവിടെ നാരങ്ങ ചേർക്കുന്നത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം.
നമുക്ക് നാരങ്ങ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ചിക്കനെല്ലാം നന്നായിട്ട് വേകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് നാര ഒരു നാരങ്ങ നമുക്ക് ഇതിനകത്ത് പിഴിഞ്ഞ് കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് ഈ ചിക്കൻ്റെ എല്ലാം. അപ്പോൾ ചിക്കൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മ ചിക്കൻ്റെ അകത്ത് നന്നായിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് ഇനി അധികമായിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതിൻ്റെ അകത്ത് തന്നെ ചിക്കൻ്റെ അകത്ത് തന്നെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം, അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഒന്ന് നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി മണം.
ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് kaanthaari മുളക് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാനിത് മിക്സിയിൽ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ക്രഷ് ചെയ്യേണ്ടത്, ഒരുപാട് അരയാൻ പാടില്ല. അപ്പം നമ്മൾ ഇതിൻ്റെ അരവെന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. അപ്പം നമുക്ക് കുട്ടികൾക്ക് ഇത് കൊടുക്കുമ്പോൾ ഒന്ന് സ്പൈസ് ലെവൽ ഒന്ന് ശ്രദ്ധിക്കാൻ ഇത് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഇതിന് അനുസരിച്ചിട്ട് വേരിയേഷൻ ചെയ്യാം. ഇതിന് പച്ചമുളക് നമ്മൾ ഉപയോഗിച്ചാൽ അത്ര ഫ്ലേവർ വരില്ല. kaanthaari മുളക് നമ്മൾ ഉപയോഗിച്ചതിൻ്റെ അത്ര ഒരു ടേസ്റ്റ് ഇതിനകത്ത് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്കിത് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിക്കാം.
നമ്മൾ എരിവിനനുസരിച്ച് ഇത് വേരിയേഷൻ ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് കുരുമുളക് കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കെല്ലാം കൊടുക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇത് നമുക്ക് ചോറിനല്ലാതെ നല്ലത്, ചോറിന് സൈഡ് ഡിഷായിട്ട് തന്നെ നല്ലത്. അപ്പം ഇത് ഒരു നാടൻ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ടേ ചോറിനെല്ലാം അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് ഇത് ഒന്ന് നന്നായിട്ട് കുക്ക് ഒന്നും കൂടെ ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിക്കാം. ലാസ്റ്റ് ഇതിനകത്ത് കുറച്ചുകൂടെ കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലേൻ്റെ ആ ഒരു സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഒന്നും കൂടെ നോക്കാം. അപ്പം ഈ മസാല ഒന്ന് നോക്കട്ടെ. അടിപൊളി, നല്ല പുളിയും നല്ല ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചെയ്യണേ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.